Hello, welcome back to my channel. Nebulization അല്ലെങ്കിൽ ആവി പിടിക്കൽ കുഞ്ഞുമക്കൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എന്തിനാണിത് ചെയ്യേണ്ടതെന്ന് നോക്കാം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. 5-6 വയസ്സ് വരെ നമ്മുടെ മക്കൾക്ക് കഫക്കെട്ടുണ്ടെങ്കിൽ അത് കഫ് ചെയ്ത് പുറത്തേക്ക് സ്പിറ്റ് ചെയ്യാൻ അവർക്കറിയില്ല. കുറച്ച് കഴിയുമ്പോഴാണ് അവർക്കതിനുള്ള റിഫ്ലെക്സ് കാണുന്നത്. അപ്പോൾ അതുവരെ അവർ എന്താ ചെയ്യുക? ചുമച്ച് ചുമച്ചങ്ങ് വൊമിറ്റ് ചെയ്യും. അല്ലെങ്കിൽ ഈ കഫമെല്ലാം അകത്തേക്ക് പോകും. പിന്നെയും ചുമയ്ക്കുമ്പോൾ തൊണ്ട വരെ കഫമെത്തും. അവർക്കറിയാത്തത് കൊണ്ട് പുറത്തേക്ക് സ്പിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതവരിൽ ഡിസ്കംഫേർട്ട് ഉണ്ടാക്കും. ചുമയും ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടാകുമ്പോൾ ഇവരുടെ ശ്വാസകോശത്തിൻ്റെ അകത്തുള്ള കുഴലുകൾ ചുരുങ്ങും. ശ്വാസകോശ കുഴലുകൾ ചുരുങ്ങുമ്പോൾ അതിലൂടെ ഓക്സിജൻ ശരീരത്തിൽ എത്തുന്നില്ല. അപ്പോൾ തന്നെ കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും അനുഭവപ്പെടുന്നത്. കിടക്കാൻ പറ്റില്ല, പാല് കുടിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഈ ശ്വാസകോശ കുഴലുകൾ ചുരുങ്ങുന്നത് മാറിയാൽ മാത്രമാണ് നമ്മുടെ കുട്ടികൾക്ക് ശ്വാസം ശരിക്കെടുക്കാനും ഉള്ളിലേക്ക് ഓക്സിജൻ എത്തുകയും ചെയ്യുകയുള്ളൂ. ഇങ്ങനെ എത്താത്തതിൻ്റെ പ്രധാന പ്രശ്നം കുട്ടികൾ കാണിക്കുന്നതാണ് എപ്പോഴും ഭയങ്കര കരച്ചിൽ, ഇറിറ്റേറ്റഡ് ആയിരിക്കും, അവർക്ക് ഡിസ്കംഫേർട്ടിങ് ആയിരിക്കും. അതായത് ബ്രെയിനിലേക്കുള്ള ഓക്സിജൻ ലെവൽ കുറയുമ്പോൾ എപ്പോഴും കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ മാറാനും ശ്വാസക്കുഴലുകൾ ചുരുങ്ങിയതൊക്കെ ഒന്ന് നിവരാനും അതുവഴി കുട്ടിയുടെ കഫമൊക്കെ ഒന്നുകൂടി മെൽറ്റായി പോകാനുമാണ് നമ്മൾ ഈ Nebulization എന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്വാസമുട്ടലുള്ള കുട്ടികൾ, ഇല്ലെങ്കിൽ വലിവ്, ആസ്മ അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ചെയ്യുക. അല്ലെങ്കിൽ തന്നെയും കുഞ്ഞുമക്കൾക്കല്ലാത്ത രീതിയിലുള്ള നമ്മൾ പറയുന്ന കഫക്കെട്ടൊക്കെ ഇല്ലേ, അതിനൊക്കെ കുട്ടികൾക്ക് ആശ്വാസം ഉണ്ടാകും. അപ്പോൾ എന്തിനാണിത് ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇത് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരു വിശ്വാസമുണ്ട്, ഇത് ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാ ഇൻഫെക്ഷൻസും എല്ലാത്തിനും കഫക്കെട്ട് വരുമ്പോഴും എല്ലാം ഇത് കൊടുക്കേണ്ടി വരും എന്ന് പേടിച്ച് ഇത് കൊടുക്കില്ല. അങ്ങനെ ഒരു കാര്യം ഇല്ല. ഇതങ്ങനെ അഡിക്റ്റഡ് ആകുന്നൊരു സാധനമല്ല. പിന്നെ എല്ലാ അസുഖങ്ങൾക്കും ഇത് ഉപകാരപ്പെടണമെന്നില്ല കേട്ടോ, ചിലതിന് മാത്രമേ ഇത് ഉപകാരപ്പെടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഡോക്ടേഴ്സ് നിങ്ങളോടത് പറയുകയുള്ളൂ. അതുകൊണ്ട് ഇത് കൊടുത്തു എന്ന് വിചാരിച്ച് കുട്ടി ഇതിനോട് അടിമപ്പെടുമെന്നൊരു കാര്യമില്ല. പിന്നെ എല്ലാ രീതിയിലുള്ള കഫക്കെട്ടിനും ഇത് ഉപകാരപ്പെടണമെന്നില്ല, ചിലതിന് മാത്രമേ ഇത് ഉപകാരപ്പെടുകയുള്ളൂ. പിന്നെ എന്ത് വന്നാലും നിങ്ങളിത് കൊടുക്കുമ്പോൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ കൊടുക്കാവൂ. ഇതിലൊഴിക്കുന്ന മരുന്നുകൾ പലതിനും വ്യത്യസ്തങ്ങളാണ്.
ഒരു അസുഖത്തിന് കൊടുക്കുന്ന മരുന്നായിരിക്കണമെന്നില്ല മറ്റൊരു അസുഖത്തിന് കൊടുക്കുന്നത്. ഒരു കുട്ടിക്ക് കൊടുക്കുന്ന മരുന്നാകണമെന്നില്ല മറ്റൊരു കുട്ടിക്ക് കൊടുക്കുന്നത്. ചില കുട്ടികൾക്ക് സലൈൻ എന്ന് പറയുന്ന മരുന്ന് മാത്രം മതിയാകും ചില അസുഖങ്ങൾക്ക്. ചില കുട്ടികൾക്ക് അതിലേക്ക് വേറെ മരുന്നും ആഡ് ചെയ്യേണ്ടി വരും. അതിൽ ആഡ് ചെയ്യേണ്ട മരുന്നിൻ്റെ ഡോസേജ് വെയിറ്റ് അനുസരിച്ചും ഏജ് അനുസരിച്ചുമൊക്കെ വ്യത്യസ്തമാണ്. ഇത് എടുത്തു പറയാൻ കാരണം, നമ്മൾ മൂത്ത കുട്ടിക്ക് കൊടുക്കുന്നു എന്ന് കരുതി അതേ അളവിൽ ഇളയ കുട്ടിക്ക് കൊടുക്കരുത്. അത് ചിലപ്പോൾ നെഗറ്റീവ് എഫക്ട്സ് വരും. എപ്പോഴും മരുന്നിട്ടുള്ള നെബുലൈസ് ചെയ്യുമ്പോൾ ഓക്സിജനോട് കൂടി ചെയ്യണമെന്നാണ് നിഷ്കർഷിക്കുന്നത്. കാരണം ഓക്സിജൻ എത്തിയാലേ കുട്ടികളുടെ ശ്വാസക്കുഴലൊക്കെ നന്നായി വികസിക്കൂ. അതുകൊണ്ടാണ് ഹോസ്പിറ്റലുകളിലൊക്കെ ഓക്സിജൻ കൂടെ വെച്ച് നെബുലൈസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തും. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ഈ ചാനലിൽ വീണ്ടും കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you and take care.